ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എന്നത്തെയും പോലുള്ള നമ്മുടെ വീട്ടിലെ പാചകം അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കുരങ്ങനെ കാണിച്ചുകൊണ്ടിട്ടുള്ള വീഡിയോ കേട്ടോ. കുരങ്ങന്മാരെ കൊണ്ട് ഇവിടെ അങ്ങനെ വലിയ ശല്യമൊന്നുമില്ല കേട്ടോ. വന്നിട്ട് അവരങ്ങ് പോകത്തേ ഉള്ളൂ. പക്ഷേ ഇന്നലെ കൂട്ടം കൂടി വന്നപ്പോഴത്തേക്കും ഇതാണ് അവസ്ഥ. ഇത് ആത്തിച്ചക്ക ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ദേ ഇവന്മാർ പറിച്ചെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പറിച്ചുകൊണ്ട് പോവുകയല്ല ചെയ്തത്, പറിച്ച് അവിടെ അവിടെ കളഞ്ഞ് ഇട്ടിട്ട് ആ ഇലകളെല്ലാം നുള്ളിപ്പിച്ച് തറയിലിട്ടിട്ടുണ്ട് കേട്ടോ. ആകെ ഒരു ബഹളമായിരുന്നു. എന്ന് വെച്ചാൽ ഒരു 10-45 കുരങ്ങന്മാർ ഉൾപ്പെടെ ഇങ്ങ് വന്നു കേട്ടോ. കുട്ടികളും തള്ളയും ഒക്കെ ആയിട്ട് ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചക്ക പിടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പായിച്ച് കളഞ്ഞിട്ടും പോകുന്നില്ല ആൾ. എന്തായാലും കുറേ സമയമെടുത്ത് നമ്മൾ ആട്ടിപ്പായിച്ച് വിട്ട് കേട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ. അപ്പോൾ ഈ ചക്ക കണ്ടുകൊണ്ട് ഇനിയിപ്പം സ്ഥിരം വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കുരങ്ങൻ്റെ കയ്യിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, കണ്ണിലെന്തെങ്കിലും പെട്ട് കഴിഞ്ഞാൽ ഈ വാഴയൊക്കെ ഉണ്ടല്ലോ, വാഴയുടെ നാമ്പ്
തൈയായിട്ട് നമ്മൾ വെക്കുന്ന വാഴ വരെ ഇവന്മാർ കയറി ശരിയാക്കിയിട്ടിട്ട് പോകും കേട്ടോ. ആ വാഴയുടെ നാമ്പുണ്ടല്ലോ, നമ്മുടെ ആ പിണ്ടി ചെറിയ രീതിയിൽ നിൽക്കുന്നത്, അപ്പോൾ അതെല്ലാം തിന്ന് നശിപ്പിക്കും. അതാണ് പരിപാടി. അതുപോലെ എന്ത് കാര്യമാണെങ്കിലും പയർ, അപ്പുറത്തെ വീട്ടിൽ പയറൊക്കെ അവർ കൃഷി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൊണ്ടുപോയി തിന്നിട്ടാണ് ഇങ്ങോട്ട് ചാടി വന്നത്. അങ്ങനെ രാവിലെ അതിനെ ഓട്ടിക്കലായിരുന്നു കേട്ടോ ആദ്യത്തെ പണിയെന്ന് പറയുന്നത്. കാരണം കൂട്ടം കൂടി വന്നു കഴിഞ്ഞാൽ ഇതും നമ്മളെ പേടിയൊന്നുമില്ല, എത്ര എറിഞ്ഞാലൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ വന്നിട്ട് പോകുന്നതൊന്നുമല്ല, ചുമ്മാ അതിലും ഇതിലുമൊക്കെ കയറി ഉള്ളതെല്ലാം പറിച്ച് കളഞ്ഞ്, മുന്നെയൊക്കെ കരിക്കൊക്കെ അപ്പുറം ഇപ്പുറമുള്ള തെങ്ങിൽ നിന്ന് കയറി കരിക്കെല്ലാം പറിച്ച് കളഞ്ഞ് അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ടിട്ടേ പോകത്തുള്ളൂ. അങ്ങനെ എന്തായാലും അതുങ്ങളെയൊക്കെ ഓട്ടിച്ച് കളഞ്ഞ് കേട്ടോ. ഇനിയിപ്പോൾ സ്ഥിരം വരും, ഇപ്പോഴെന്നല്ല, ഇനിയിപ്പോൾ സ്ഥിരം വന്ന് ബഹളം ഉണ്ടാക്കിയിട്ടേ പോകത്തുള്ളൂ. കണ്ണിൽ പെട്ട് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ചക്കയും ആത്തക്കായും ഒക്കെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ നിൽക്കത്തില്ല. കാരയൊക്കെ പൂത്ത് കിടപ്പുണ്ട്. കാരയിൽ ചെറിയ ചെറിയ കാ വന്നു കേട്ടോ, പൂത്തതല്ല കാ ഇട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോഴിനി അതൊക്കെ ഒളിപ്പിച്ച് കളയാൻ വേണ്ടി സ്ഥിരം വരും. അപ്പോൾ ഇനി അത് കഴിഞ്ഞ് കുറച്ച് മാങ്ങ വാപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാവിലെ കേട്ടോ, അച്ചാറിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകാൻ എത്ര പേരാണെന്നറിയാവോ, പാത്തു എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുക കേട്ടോ. അങ്ങനെ പാത്തുവും ഞാനും കൂടെയൊക്കെ ഒന്ന് കഴുകിയൊക്കെ എടുക്കുന്നുണ്ട് മാങ്ങ. ഇനിയിപ്പോൾ ഇത് അച്ചാറിടണം. ഇന്ന് തന്നെ ഞാനങ്ങ് അച്ചാറിടും കേട്ടോ. ഇത് കഴുകി വെച്ചോണ്ടൊന്നും ഇരിക്കുന്നില്ല. ഇത് ഇന്ന് തന്നെ അങ്ങ് അരിഞ്ഞങ്ങ് അച്ചാറിടാനുള്ള പ്ലാനാണ്.
ആകെ 10 മാങ്ങയല്ലേ ഉള്ളൂ. അപ്പോൾ അതങ്ങ് പെട്ടെന്നങ്ങ് അച്ചാറിടാം. അപ്പോൾ ഇതേ ഞാൻ എല്ലാം കഴുകി വാരി വാപ്പുമ്മയുടെ കയ്യിലോട്ട് കൊടുത്തു കേട്ടോ. പാത്തുവിനെ ഇന്ന് ഞാൻ സ്കൂളിൽ വിട്ടിട്ടില്ല. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ വിടാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നല്ല വിട്ട് വിട്ട് ചുമയും ചെറിയ ചൂട്, രാത്രിയൊക്കെ കേട്ടോ ചൂട്, കണ്ണ് ചൊറിച്ചിലും ആകെ അലർജിയൊക്കെ ആയിട്ടിരിക്കും. അതുകൊണ്ട് ഞാൻ കുറഞ്ഞിട്ട് വിടാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതേ മാങ്ങ അരിയുന്ന സ്ഥലത്ത് വന്നിരിക്കുന്നത് ഇതിൽ നിന്ന് പറക്കി തിന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വഴക്ക് പറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. എൻ്റെ കണ്ണ് തപ്പിക്കഴിഞ്ഞാൽ ആളതിൽ നിന്ന് വാരി കഴിക്കും. അങ്ങനെ വാപ്പുമാടയിൽ അതങ്ങോട്ട് അരിയാൻ കൊടുത്തിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ കാപ്പി ഉണ്ടാക്കിയ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല. നമ്മൾ ഈ കുരങ്ങിൻ്റെ പുറകിൽ ഓടിയത് കൊണ്ട് ഇന്നത്തെ പണിയൊന്നും രാവിലത്തെ നടന്നിട്ടില്ല. മുറ്റം അടിക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ വെയിലുറച്ചിട്ടുള്ള സമയമായിരുന്നു കേട്ടോ. 10 മണി എന്തായാലും കഴിഞ്ഞായിരുന്നു. ഇന്നത്തെ വീഡിയോ എഡിറ്റിങ് ഞാൻ താമസിച്ചാട്ടോ ചെയ്തത്. കാരണം പിന്നെ എന്താ കുറച്ച് തുണികളൊക്കെ കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ഒന്നും ആക്കിയില്ല കേട്ടോ. വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചെങ്കിൽ ഈ കുരങ്ങ് ഇന്നത്തെ വ്ളോഗ് അങ്ങ് കൊണ്ടുപോയി. കുരങ്ങ് കാരണം ഒന്നും പറ്റിയില്ല. കുരങ്ങനെ ഓട്ടിക്കണമായിരുന്നു. അവിടെ മൊത്തവും നശിപ്പിച്ചിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി വന്നപ്പോൾ സമയം അങ്ങ് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേ മാങ്ങയിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചിയാണെങ്കിൽ 2-3 ദിവസം വെച്ചിരിക്കും. വെച്ചതിന് ശേഷമാണ് അച്ചാർ ഇടുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ ഉപ്പിട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുത്ത് എന്നിട്ട് നമുക്ക് അങ്ങ് അച്ചാറിടാം. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് വിനാഗിരി ഒരുപാടൊന്നും വേണ്ട, നല്ല പുളിയുണ്ട് സംഭവം. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടൊന്ന് തിരുമ്മി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി. നാരങ്ങയ്ക്ക് നമുക്ക് ഇഞ്ചി വേണം, മാങ്ങയ്ക്ക് അധികം ഇഞ്ചി വേണ്ടെന്നാണ് ഉമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ നമ്മളെ പച്ചമുളകും പിന്നെ കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് പോവണ്ട. നമുക്ക് അച്ചാറ് കിടക്കുമ്പോൾ എടുത്ത് കഴിക്കാനായിട്ട് ഈ വെളുത്തുള്ളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാം. ഒരുപാടങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു പൊടിയുടെയൊക്കെ ആ ഒരു ഇതൊക്കെ ഒന്ന് മാറി നല്ലൊരു മണം വരുമല്ലോ ആ സമയത്ത് മാങ്ങ അതിലോട്ട് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. മുന്നേ ഞാൻ പറയാറുണ്ട് അച്ചാറൊന്നും എനിക്കത്ര അറിയാത്ത സംഭവമാണ് കേട്ടോ. പിന്നെ ഉമ്മ ഇട്ട് കണ്ടാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കായപ്പൊടിയും ആവശ്യത്തിനുള്ള ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ആ പൊടിയുണ്ടല്ലോ മുളക് പൊടിയായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ തട്ടിക്കൂട്ടിലുള്ള അച്ചാർ ഇത് തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുഴപ്പമില്ലെന്നല്ല, നല്ലതായിരുന്നു. വാപ്പാക്ക് കൊടുത്തിട്ട് വാപ്പ പറഞ്ഞു കുഴപ്പമില്ലാന്ന്, അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇതേ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഇതിനിടയ്ക്ക് ഞാൻ മീൻകറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വങ്കടയായിരുന്നു മീൻ. അപ്പം ഞാനത് പുളിയും മുളകും വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മീനൊക്കെ രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ മീൻകറിയൊക്കെ വെച്ചു. തോരന് വേണ്ടിയിട്ട് ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് അടുപ്പിലോട്ടൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ മുറ്റത്ത് നിന്നത് കുരങ്ങിനടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അരിയൊക്കെ അടുപ്പിൽ കിടന്ന് നല്ലതുപോലെ തിളയ്ക്കുകയാണ്. കുറച്ച് പയർ കിട്ടിയിട്ടുണ്ട്. പയറിൻ്റെ വിത്ത്, ഉണക്കപ്പയറുണ്ടല്ലോ നമ്മുടെ, ഈ പയറാണ് കേട്ടോ പറയുന്നത്. ഇത് സ്ഥിരമായിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വിത്തിനൊക്കെ മുളക് അങ്ങനെയുള്ള സംഭവമൊക്കെ കൊണ്ടുവെക്കുന്നത് ഈ ഒരു തട്ടിലാണ് കേട്ടോ, ഈ ഒരു ജനലിലാണ്. ജാളി എന്ന് പറയും പണ്ടുള്ളവർ. അപ്പോൾ ജാളിയിലിങ്ങനെ കൊണ്ടുവെക്കുമ്പോഴത്തേക്ക് അടുപ്പിൻ്റെ ചൂട് കാരണം അതങ്ങ് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് കരുതി കൊണ്ട് വെക്കുന്നതാണ്. പക്ഷേ 2 ദിവസം അവിടെ കാണും, പിന്നെ അവിടെ കാണത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എലിയുടെ ശല്യം ഉള്ളതുകൊണ്ട് എലികൾ പറക്കിക്കൊണ്ട് പോകും കേട്ടോ. ഒരു സാധനം വെച്ചാൽ കാണത്തില്ല. അപ്പോൾ ഇന്ന് ഞാനത് ഇത് ഇന്നലെ കൊണ്ടുവച്ച സംഭവമാണ് കേട്ടോ, പയറ് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ അത് ഇന്നെടുത്ത് മാറ്റണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതും പറക്കിക്കൊണ്ട് പോകും എലി. അപ്പോൾ ദേ ചേന കിട്ടിയിട്ടുണ്ടായിരുന്നേ ഇന്ന്. അപ്പോൾ അത് അവരുടെ അടുത്തൊന്ന് കൊടുത്തേ കേട്ടോ. അപ്പോൾ അത് വാപ്പുമ്മ കട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് കട്ട് ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞു അധികം വേവാൻ ചാൻസ് ഇല്ലാത്ത തേങ്ങയല്ലല്ലോ ചേനയാണ്. എന്നാലും ഒരുപാട് സമയം എടുത്തു വേവാൻ. വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചേനയുടെ ആ ഒരു ടേസ്റ്റൊന്നും ഇല്ലാത്തൊരു ചേന, എന്താണെന്ന് എനിക്കറിയത്തില്ല. വാപ്പുമ്മ പറയുന്നത് എന്തോ ഒരു പേര് പറഞ്ഞു കേട്ടോ. ചേന അത്ര കൊള്ളത്തില്ലായിരുന്നു, അതാണ് സംഭവം. ചേനയൊക്കെ വൃത്തിയാക്കി എടുത്തു, ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ ഇഡ്ഡലി തട്ടിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കെപ്പോഴോ നമ്മളൊരു വീഡിയോയിൽ പിന്നെ ഇതുപോലെ ചേന പുഴുങ്ങുന്നത് എന്തോ സംഭവം കാണിച്ചല്ലോ. അപ്പോഴത്തേക്ക് മധുരക്കിഴങ്ങാന്ന് തോന്നുന്നല്ലേ. മധുരക്കിഴങ്ങ് പുഴുങ്ങുന്ന സമയത്ത് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു മധുരക്കിഴങ്ങൊക്കെ സ്റ്റീം ചെയ്തെടുക്കണമെന്ന്, അങ്ങനെ ആവി കയറ്റി എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുവരെ ഇവിടെ അങ്ങനെ ചെയ്തിട്ടില്ല. അതാ സംഭവം. പരീക്ഷണത്തിന് വയ്യാത്തത് കൊണ്ടാണ് ചെയ്യാതിരുന്നത്. പിന്നെ പല വീഡിയോയും കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെ ആവി കയറ്റി എടുക്കുന്നത്. നമ്മളൊക്കെ ഇവിടെ സാധാരണ വെള്ളം ഒഴിച്ചാണ് പുഴുങ്ങാറ്. ഇനി ആവി കയറ്റി എടുക്കുമ്പോൾ അത് വേവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എപ്പോഴെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്ത് നോക്കാം. അങ്ങനെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഒന്നല്ല ഒന്ന് രണ്ട് കമൻ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുകയല്ലേ വേണ്ടത്, വെള്ളത്തിലിട്ട് പുഴുങ്ങിക്കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ ടേസ്റ്റ് അല്ലേ എന്ന്. അപ്പോൾ നമ്മളിവിടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് പുഴുങ്ങിയെടുക്കാറ് കേട്ടോ. കപ്പയൊക്കെ പുഴുങ്ങുന്നത് പോലെയാണ് നമ്മളൊക്കെ ചെയ്യാറ്. അപ്പം അങ്ങനെ ചെയ്യുന്ന ആളുകൾ കാണും. ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും അങ്ങനെ ഒന്ന് പരീക്ഷണം ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പം എന്തായാലും പരീക്ഷണത്തിന് നിന്നാൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ വീട്ടിലുള്ളവരിൽ നിന്ന് കേൾക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല കേട്ടോ. നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ച് പുഴുങ്ങി എടുക്കത്തില്ലേ, അതുപോലെ വെള്ളം ഉപ്പൊക്കെ ഒഴിച്ചിട്ട് ഞാൻ അടുപ്പിലോട്ടാക്കിയിട്ട് മുറ്റത്തോട്ട് വന്നതാണ് കേട്ടോ. കുറച്ച് നേരം ചെടികളൊക്കെ ഒന്ന് നോക്കി. ചെടികൾ ഒട്ടുമിക്കതും ഇലച്ചെടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. വെള്ളം ഒഴിക്കാത്തതാണോ എന്ന് ചോദിച്ചാൽ വെള്ളം ഞാൻ ഒഴിപ്പ് ഇല്ലായിരുന്നു കേട്ടോ. വെള്ളമൊന്നും ഇപ്പം ശ്രദ്ധിക്കുന്നില്ലെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്.
ഒന്ന് രണ്ടെണ്ണം കരിഞ്ഞു പോയി, എന്താണെന്ന് അറിയത്തില്ല. അതിന് രക്ഷപ്പെടാൻ ചാൻസില്ല, കരിഞ്ഞു പോയി കേട്ടോ. എന്തോ പറ്റിയതാണെന്നും അറിയത്തില്ല അത്. പിന്നെ അതേ വന്നിട്ട് ആ പുറകുവശം ഉണ്ടല്ലോ, നമ്മളെ കുരങ്ങന്മാർ ഇവിടെ പണിതിട്ടിട്ട് പോയില്ലേ, ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ കാരയൊക്കെ പൂത്ത സമയം കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ആ ഒരു പൂവൊക്കെ കൊഴിഞ്ഞ് കരിഞ്ഞിട്ട് ഇങ്ങനെ പൊഴിഞ്ഞ് വീഴത്തില്ല, അതൊക്കെ ഇങ്ങനെ കുന്നോളം ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം തൂക്കുമ്പോൾ ഒരു ശകലം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് വാരി അപ്പുറത്തൊക്കെ കളയുകയൊക്കെ ചെയ്യുക ചെയ്തത്. നല്ലതുപോലെ ഉണങ്ങിക്കിടക്കുന്ന കരിയിലയും അതുപോലെ പച്ചിലയുണ്ടല്ലോ നമ്മുടെ ഈ ആത്തച്ചക്കയുടെ, അതും എല്ലാം കൂടെയൊക്കെ കിടക്കാനുട്ടോ. അങ്ങനെ മുറ്റമടിയൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ചേന വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി സമയം കഴിഞ്ഞിട്ടാട്ടോ വെന്തത്. വേവാൻ ഇച്ചിരി പാടുള്ളതായിരുന്നേ. അപ്പോൾ ചിലതൊന്നും വെന്തിട്ടില്ല, ചിലത് വെന്തിട്ടുണ്ട്. അങ്ങനെ വെന്തത് നോക്കി മാത്രം പറക്കി ഇലകളിലൊക്കെ വെച്ച് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ എന്താ അതിൻ്റെ ഒട്ടുമിക്ക ചൂടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ ഊറ്റിയൊക്കെ വെച്ചതിന് ശേഷമാണ് തൂത്തിട്ടൊക്കെ ചെന്നത്. അപ്പോഴത്തേക്ക് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ നമ്മുടെ സവോളയും തൈരും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുള്ളൊരു ചമ്മന്തിയും കൂടെയൊക്കെ അരച്ച് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ വേവാതെ കിടന്നിട്ടുണ്ട്. അതായത് നാര് കയറിയിട്ടുള്ള ചീനിയല്ല, ചേന ഉണ്ടല്ലോ, നാരടങ്ങിയിട്ടുള്ള ചേനയായിരുന്നു കേട്ടോ. മൊത്തം ഇങ്ങനെ നാര് നാര് പോലെ കിടക്കുമായിരുന്നു. അത് കാരണം വേകാൻ ഇച്ചിരി പാടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മുന്നേ പറഞ്ഞതുപോലെ ആദ്യമായി ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.